Hello, welcome back. അപ്പോൾ ഇന്നത്തെ വിഷയം നിങ്ങൾ അറിയുമായിരിക്കും, ഒരു കാക്കക്കൂട്, മാനസാന്തരപ്പെട്ട് സുവിശേഷ പ്രസംഗവുമായിട്ട് ഇറങ്ങിയ ഒരു കാക്കക്കൂടിനെ പറ്റിയിട്ടാണ്. അപ്പോൾ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ആ വീഡിയോ ഒന്ന് നോക്കണം, അതിന് മറുപടി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണ് അതെൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. എന്നാൽ പിന്നെ അത് കഴിഞ്ഞിട്ടാവാം ബാക്കി കാര്യം എന്ന് ഞാനും തീരുമാനിച്ചു. അതിനകത്ത് പറയുന്ന ആദ്യത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിഷ്കുജ എന്നെന്തിനാണ് വിളിക്കുന്നത്, ധൈര്യമുണ്ടെങ്കിൽ യഥാർത്ഥ പേര് വിളിക്കൂ എന്ന്. ആ ചട്ടം എവിടേക്കാണെന്ന് എനിക്ക് അടിയന് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. അത് അവിടെ വെച്ചാൽ മതി, ഞാൻ നിഷ്കുജ എന്ന് തന്നെയേ വിളിക്കൂ കേട്ടോ. പേടിയാണല്ലേ? ആ പേടിയാ, ഭയങ്കര പേടിയാ. അതുകൊണ്ടാണല്ലോ റിപ്പീറ്റ് റിപ്പീറ്റ് ഇങ്ങനെ ഈ ഒരു യൂട്യൂബ് ഭിക്ഷാടന മാഫിയക്കെതിരെ ഞാനിങ്ങനെ സംസാരിക്കുന്നത്. എങ്ങനെ കരുതിയാലും എനിക്ക് ഒരു കുഴപ്പമില്ല. ഈ യൂട്യൂബിന് കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ട്. മേഡത്തിന് അറിയാവോ ആവോ എനിക്കറിയില്ല. അത് പാലിക്കാൻ ആസ് എ യൂട്യൂബർ ഞാനും കടപ്പെട്ടതാണ്. അത്രയും അറിയത്തില്ലെങ്കിൽ അരിയാ കഴിക്കുന്നെന്നല്ലേ പറഞ്ഞത്, ചോറാ കഴിക്കുന്നെന്നല്ലേ പറഞ്ഞത്. ചോറ് കഴിക്കുന്നത് കൊണ്ട് ഒന്ന് കുത്തിയിരുന്ന് ചിന്തിച്ചോ, അതുകൊണ്ടാണെന്ന് തന്നെ ചിന്തിച്ചോ. അപ്പോൾ ഇനി കാര്യത്തിലേക്ക് വരാം. എന്തൊക്കെയോ വള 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 പഠിക്കുന്നുണ്ട്. എനിക്കിവരുടെ വീഡിയോ ഫുള്ളിരുന്ന് കാണാനുള്ള ക്ഷമയൊന്നുമില്ല. കാര്യം ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നല്ലൊരു നിലപാടുള്ള ഒരു വ്യക്തിയുടെ വീഡിയോ ആണെങ്കിൽ ഞാനത് കാണും. എത്ര മെനക്കെട്ടിട്ടാണെങ്കിലും കുറേശ്ശെ ആണെങ്കിലും ഞാൻ കാണും. ഒട്ടുമേ നിലപാടില്ലാത്ത ഒരു വ്യക്തിയുടെ വീഡിയോ കാണുന്നതിനോട് എനിക്കൊരു താല്പര്യമില്ല. പിന്നെ എന്നെ സംബന്ധിച്ചുള്ളതായതുകൊണ്ട് തന്നെ ഞാൻ ആ വീഡിയോ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് വല്ല വിധേനയും ഒന്ന് കണ്ടു തീർത്തു. അപ്പോൾ അതിൻ്റെ സാരാംശങ്ങൾ എന്താണെന്ന് കുറച്ചൊക്കെ എനിക്ക് മനസ്സിലായി. എന്നെ അങ്ങോട്ട് ഉപദേശിക്കുകയാണ്. ആരാ ഉപദേശിക്കുന്നത്? ഈ പറയുന്ന പ്രസ്തുത വ്യക്തിയെ, ഈ നിഷ്കുജ എന്ന് പറയുന്ന വ്യക്തിയെ അടപടലം തേച്ചൊട്ടിച്ച് അവരെ പറയാവുന്ന അപഖ്യാതി മുഴുവൻ പറഞ്ഞ ഒരു സ്ത്രീയാണ് ഇപ്പം മാനസാന്തരപ്പെട്ട് സുവിശേഷ പ്രസംഗമായിട്ട് ഇറങ്ങിയേക്കുന്നത്. പണ്ടൊരു കഥയുണ്ടായിരുന്നു. പണ്ട് കുറച്ചു നാൾക്ക് മുമ്പ് ഈ കൊച്ചുകുട്ടികളോട് പറയില്ലേ ആളുകൾ, പണ്ട് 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 ഒരിടത്ത് എന്ന് പറയുന്നത് പോലെ പണ്ട് പണ്ട് ഒരു ദിവസം ഞാൻ കണ്ടൊരു സ്റ്റോറിയാണ്. ഒരു സ്ത്രീ വന്നിരുന്നിട്ട് സോഷ്യൽ മീഡിയയിൽ, കൂട്ടുകാരെ നിങ്ങൾ ഞാൻ പറയുന്നു ഒന്ന് കേൾക്കുവോ കൂട്ടുകാരെ, ഞാൻ പറയുന്നത് ശരിയല്ലേ കൂട്ടുകാരെ, ആ നിഷ്കുജി എന്നെ ഇങ്ങനെ ചെയ്തു കൂട്ടുകാരെ, അങ്ങനെ ചെയ്തു കൂട്ടുകാരെ, ഫോൺ വിളിച്ചിട്ട് എൻ്റെ ചാനലിനെ പ്രൊമോട്ട് ചെയ്തില്ല കൂട്ടുകാരെ, അങ്ങനെ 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 നീണ്ട ഒരു ലിസ്റ്റ്. ആ സ്ത്രീയെ പറ്റിയിട്ട് നിങ്ങൾ പറഞ്ഞതിൻ്റെ പകുതി അപഖ്യാതി ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ അത് തന്നെയല്ല, ഇതിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. നിങ്ങൾ അവരെ പറ്റി പറഞ്ഞേക്കുന്നത് അവരെ പേഴ്സണലായിട്ട് കോണ്ടാക്ട് ചെയ്ത് പേഴ്സണലായിട്ടുള്ള ഒരു ബന്ധം ഫോൺ വഴിയാണെങ്കിലും ഒക്കെ ഉണ്ട് എന്നിരിക്കെ ആ രീതിയിൽ ഉൾപ്പെടുന്ന കാര്യങ്ങൾ വെച്ചിട്ടാണ് നിങ്ങൾ വീഡിയോ ചെയ്തത് അല്ലേ? ഞാനിതൊന്നും അല്ല, ഞാൻ പബ്ലിക്കിൽ കാണുന്ന കാര്യത്തെ വെച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അത് എല്ലാവർക്കും അതിനുള്ള അവകാശമുള്ളത് തന്നെയാണ്. പിന്നെ എന്തൊക്കെ പേടിപ്പിക്കുന്നുണ്ടല്ലോ അവിടെ ഇരുന്നിട്ട്.
മേല എൻ്റെ നേരെ പറഞ്ഞുകൊണ്ട് വന്നേക്കരുത്, എൻ്റെ ചാനലിന് താഴെ കമൻ്റ് ഇട്ടേക്കരുത്. ഞാൻ ശരിക്കും എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ത് ചെയ്യും? എനിക്കത് മനസ്സിലായല്ലോ, ഒന്ന് ചെയ്ത് കാണിക്കുമോ? വെറുതെ പറയല്ലോ. കുറേ നിങ്ങളുടെ സ്റ്റാൻഡേർഡ് എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കാര്യം നാട്ടുകാർക്ക് കാണാൻ പാടില്ല, അയൽവക്കക്കാർക്ക് കാണാൻ പാടില്ല, ആർക്കുമേ ഇഷ്ടമില്ലാത്ത ഒരു സ്ത്രീ. അയൽവക്കക്കാരെ പറ്റിയിട്ടൊക്കെ നിങ്ങൾ പറയുന്നതൊക്കെ എവിടെയെങ്കിലും നിങ്ങൾക്കൊരു വ്യക്തമായ ഒരു സ്ഥാനമുണ്ടോ? പറയുന്നത് ഞാൻ തന്നെ കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു സ്ത്രീയുടെ വായിൽ നിന്ന് വരാൻ പോകുന്നത് എന്താണെന്നും എന്തായിരിക്കും പറയാൻ പോകുന്നതെന്നും എനിക്ക് വ്യക്തമായിട്ടറിയാം. എന്ന് കരുതിയിട്ട് ഓലപ്പാമ്പെടുത്തിട്ട് എൻ്റെ അടുത്തേക്ക് പേടിപ്പിക്കാൻ പോരല്ലോ കേട്ടോ. നിങ്ങളുടെ മാനസാന്തരപ്പെട്ട വീഡിയോയിലെ ഞാൻ മനസ്സിലോർത്ത് എന്തോ ഒരു ഊടായിപ്പ് സ്ത്രീയാണെന്ന്. പിന്നെ ഒരു കാര്യം ചോദിച്ചോട്ടെ, എന്തുകൊണ്ടാണ് നിങ്ങളിപ്പോൾ മാനസാന്തരപ്പെട്ടത്? ഏത് സമയത്താണ് നിങ്ങൾ മാനസാന്തരപ്പെട്ടത്? നിങ്ങൾക്ക് ക്യാഷ് വേണം. നിങ്ങളുടെ ഒരേ ഒരു ലക്ഷ്യം ഇത് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇവരൊരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങി ഈ ഒരു ഗ്രൂപ്പിൽ ഇനിയും തുടർന്നും പാവങ്ങളെ സഹായിക്കണം എന്നൊരു കാര്യമൊക്കെ ഇവർ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കും ഇതിൽ നിന്ന് എന്തെങ്കിലും വിഹിതം കിട്ടും, മേടിച്ചെടുക്കാം എന്നൊരു ലാഭേച്ഛയോടെ തന്നെ വന്ന ഒരു സ്ത്രീയാണെന്ന് അണ്ടർലൈൻ ചെയ്ത് പറയാൻ പറ്റും. ചോറാണല്ലോ കഴിക്കുന്നത് അല്ലേ? ഞാനും ചോറാ കഴിക്കുന്നത്. ചോറ് പരിധി കൂടുതൽ കഴിച്ചാലേ ബുദ്ധി ഉണ്ടാവുന്നതിന് പകരം ഉള്ള ബുദ്ധിയും കൂടെ പോവേ ഉള്ളൂ. എല്ലാം ഒരു ആവശ്യത്തിന് മാത്രം കഴിച്ചാൽ ആ ബുദ്ധി കറക്റ്റായിട്ട് വർക്ക് ചെയ്യുള്ളൂ. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് മാനസാന്തരം വരാനുണ്ടായ ഒരു കാരണമാണ് ഞാൻ പറയുന്നത്. മാനസാന്തരപ്പെട്ട് നിങ്ങൾ സുവിശേഷ പ്രസംഗമായിട്ട് ഇറങ്ങിയത് സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി, അതിനു വേണ്ടി മാത്രം. ആ സ്ത്രീ പറയുകയാണെങ്കിൽ, കമ്പയർ ചെയ്യുകയാണെങ്കിൽ മെൻ്റലി ഇതിനേക്കഴിഞ്ഞും ഒരുപാട് ടെൻഷൻ അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമാണ്. ആ സമയത്താണ് നിങ്ങൾ അവരെ അടിച്ചത്, നിങ്ങൾ അവർക്ക് എഗെയിൻസ്റ്റ് സംസാരിച്ചത്. ആ സമയത്ത് അവരെ അനുകൂലിച്ച് സംസാരിച്ച വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് അവരിൽ നിന്ന് ഒരു ലാഭവും ഇല്ല, നിങ്ങളുടെ ചാനൽ പോലും അവർ പ്രൊമോട്ട് ചെയ്യില്ല, നിങ്ങൾക്ക് അവരെ കൊണ്ട് ഒരു പ്രയോജനവുമില്ല എന്ന് കണ്ടപ്പം നിങ്ങൾ അവർക്കെതിരെ വള വള വളാന്ന് കടന്ന് സംസാരിച്ചു, വാചാലയായിട്ട് സംസാരിച്ചു. എന്നിട്ടിപ്പോൾ അവർക്ക് ഒരു വീട് കിട്ടാൻ പോകുന്നു, കുറേ ആളുകൾ ചേർന്ന് അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കും, ഇങ്ങനൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിൽ ഒട്ടി നിന്നാൽ ഇത് കഴിഞ്ഞിട്ട് അടുത്തത് എനിക്കും മേടിക്കാം എന്ന് മനസ്സിലായപ്പോഴാണ് നിങ്ങൾക്ക് മാനസാന്തരം വന്നതല്ലേ? അതിനുവേണ്ടി തന്നെയാണ് നിങ്ങൾ മാനസാന്തരപ്പെട്ടത്. അതും ഈ പറയുന്ന അരി തന്നെയാണ്, ചോറ് തന്നെയാണ് എല്ലാവരും കഴിക്കുന്നത്. ചോറ് മിതമായിട്ട് കഴിക്കുന്ന ആളുകൾക്ക് അത് മനസ്സിലാവും. പിന്നെ മാനസാന്തരപ്പെട്ട ഉടനെ എന്തായിരുന്നു മേഡത്തിൻ്റെ ആവശ്യം? എന്തായിരുന്നു? 7000 രൂപ വാടക കൊടുക്കാൻ പൈസയില്ലാതെ തെണ്ടുകയാണ് സുഹൃത്തുക്കളെ. ഞാനും എൻ്റെ ഭർത്താവും കൂടെ തമിഴ്നാടിൻ്റെ ഇടനാഴികൾ വഴി ഇങ്ങനെ നടക്കുകയാണ്. വാടക കൊടുക്കാൻ ഒട്ടുമേ കയ്യിലൊന്നുമില്ല, ആരെങ്കിലും എന്തെങ്കിലും തരണേ. ഇത് പറയാനായിട്ടാണ് മാനസാന്തരപ്പെട്ട ഈ വ്യക്തി ആദ്യമായിട്ട് മാനസാന്തരത്തിന് ശേഷം വാതുറക്കുന്നത്. പെട്ടെന്ന് തന്നെ ഈ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുക എന്ന് പറയുന്നത് പോലെ ഈ പറയുന്ന നിങ്ങളിപ്പോൾ പുകഴ്ത്തുന്ന ഈ സ്ത്രീക്ക് അർഹതപ്പെട്ട പൈസയിൽ നിന്ന് 7000 രൂപ ഇപ്പൊ പറയായിരിക്കും അതെനിക്ക് വേണ്ടി തന്നതാണെന്ന്.
അതൊക്കെ എങ്ങനെയും അതിനെ നമുക്ക് മാനിപ്പുലേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതിൽ നിന്ന് 7000 രൂപ മേടിച്ച് വാടക കൊടുത്ത് കുശാലായി ഇനിയും ആ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരാം എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം കൊണ്ട് മാത്രമാണ് നിങ്ങളിപ്പോഴും ഒട്ടി നിൽക്കുന്നത് എന്ന് കുറച്ച് മൂളയുള്ള മനുഷ്യർക്ക് മനസ്സിലാകും. പിന്നെ എന്നെ പേടിപ്പിക്കാനായിട്ട് ഭവതി ഇങ്ങോട്ട് പോരണ്ട. ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ എനിക്ക് തെറ്റാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ സംസാരിക്കുക തന്നെ ചെയ്യും. എന്നെ പേടിപ്പിക്കാൻ നീ ആളായിട്ടില്ല കേട്ടോ. നീ നിന്റെ വീട്ടിൽ കാണിക്കുന്ന ആ ഭീഷണിയൊക്കെ ഇല്ലേ, അത് അവിടെ തന്നെ ആൾ വരുമ്പോൾ അങ്ങോട്ട് നേരിട്ടിരുന്ന് അങ്ങോട്ട് കാണിച്ചാൽ മതി. അതിൽ അയൽവക്കക്കാരോട് കാണിക്കില്ലേ, അത് അവിടെ കാണിച്ചാൽ മതി. എന്നെ നിയന്ത്രിക്കാൻ നീ ആരാ? നീ ആരാ എന്നെ നിയന്ത്രിക്കാൻ? എന്നോട് വീഡിയോ ചെയ്യരുത്, ഈ കണ്ടന്റ് ചെയ്യരുത് എന്ന് പറയാൻ നീ ആരാ? നീ പറയുന്ന കണ്ടന്റാണോ ഞാൻ ചെയ്യുന്നത്? സൗകര്യമില്ല, സൗകര്യമില്ല എനിക്ക്, മനസ്സിലായോ? അയ്യോ, എന്തൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അത് കേട്ടിരിക്കാനുള്ള ഒരു താല്പര്യം പോലും ഇല്ല. എന്നെക്കുറിച്ചാണ് പറയുന്നത് എന്നിട്ട് പോലും എനിക്കത് കേട്ടിരിക്കാനുള്ള ഒരു മനസ്സ് തോന്നുന്നില്ല. ഓ, അത്രയ്ക്ക് നിലപാടില്ലാത്ത സ്ത്രീ. ഒരു സ്ത്രീയെ പറ്റിയിട്ട് അപഖ്യാതി പറഞ്ഞിട്ട് ആ സ്ത്രീക്ക് ഇല്ലായ്മ, ആ സ്ത്രീയിൽ നിന്ന് ഒന്നും കിട്ടില്ല എന്നിരുന്ന കാലത്ത് അവരെ പറ്റിയിട്ട് കൂട്ടുകാരെ നിങ്ങൾ കേൾക്കണം. എത്ര വീഡിയോയിലെ നിങ്ങൾ കരഞ്ഞ് പറഞ്ഞ് ഇവരെ പറ്റി ദുഷിപ്പ് പറഞ്ഞത്. എന്നിട്ടിപ്പോൾ അവർക്ക് എല്ലാവരും കൂടി ഒരു സഹായം ചെയ്യാൻ പോകുന്നു, അവരെ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തേക്കുന്നു, അതിൽ ക്യാഷ് ഇടുന്നു എന്നറിഞ്ഞപ്പോൾ ക്യാഷ് തട്ടിയെടുക്കാനായിട്ട് കൂടിയൊരു സ്ത്രീ. അതിലുപരി ഒന്നുമില്ല നിങ്ങൾ, അതിലുപരി ഒന്നുമില്ല. ഈ പറയുന്ന കൂടെ കൂട്ടിയേക്കുന്നവരും ഒരു ദിവസം നിങ്ങളെ മനസ്സിലാക്കും. പിന്നെ നിങ്ങൾക്ക് കിട്ടപ്പോരൊന്നും ഇല്ല എന്ന് കണ്ടു കഴിയുമ്പോൾ നേരെ നിങ്ങൾ അടുത്ത് തിരിയും, ഉറപ്പാണ്. പിന്നെ എന്തോ ബോഡി ഷെയ്മിങ് ചെയ്തെന്നോ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നല്ലോ. അത് ഞാൻ പറഞ്ഞ എന്താണ്, നടക്കാൻ പറ്റില്ല എന്ന് ഇവർ തന്നെ പറയുന്ന കാര്യമാണ്. ഞാൻ പറഞ്ഞതല്ല, എൻ്റെ വായിൽ നിന്നെടുത്ത് ഞാൻ പറഞ്ഞ കാര്യമല്ല, ഇവർ തന്നെ പറയുന്ന കാര്യമാണ്. നിങ്ങളിപ്പോൾ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇവരെ പുകഴ്ത്തുന്നുണ്ടായിരുന്നല്ലോ. ഇതെല്ലാം വെച്ചിട്ട് ഇതിലപ്പുറത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇവരെ ഇകഴ്ത്തിയ ആളാണ് നിങ്ങൾ. നിങ്ങൾക്കൊരു റൈറ്റുമില്ല, നിങ്ങൾക്ക് ഒരു അവകാശവുമില്ല ഇപ്പം ഇവരെ പറ്റിയിട്ട് നല്ലത് പറയാൻ. അപ്പൊ പറയും ഞാൻ തെറ്റ് കണ്ടു, തിരിച്ചറിഞ്ഞു, തിരുത്തി എന്ന്. അത് ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും മനസ്സിലാകും. തെറ്റ് കണ്ട് തിരുത്തിയതല്ല, പണം കണ്ട് തിരുത്തി. പണത്തിന് അവരെ കൊണ്ട് നിങ്ങൾക്ക് പണം സമ്പാദിക്കാൻ പറ്റില്ല എന്ന് കണ്ടപ്പോൾ ഉപേക്ഷിച്ചു. അവരെ കൊണ്ട് അവരുടെ കൂടെ ചേർന്ന് നിന്ന് അവരെ സപ്പോർട്ട് ചെയ്താൽ ആ ഗ്രൂപ്പിൽ ഇൻക്ലൂഡ് ചെയ്ത് നിങ്ങൾക്കും എന്തെങ്കിലും ഒക്കെ കിട്ടും, മേടിച്ചെടുക്കാം എന്ന് കണ്ടപ്പോൾ തിരുത്തി. അത്രേ ഉള്ളൂ, അത്ര മാത്രമേ ഉള്ളൂ. ഇനി എനിക്കറിയാം എൻ്റെ വീഡിയോയ്ക്ക് നിഷ്കുജിയെ പറ്റി പറഞ്ഞാലേ എൻ്റെ വീഡിയോയ്ക്ക് റീച്ചുള്ളൂ, രണ്ടാൾ കാണുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഈ മഹതിയുടെ വീഡിയോയ്ക്ക് ഞാൻ നോക്കി എന്തൊരു വ്യൂവർഷിപ്പാണെന്നറിയോ. ഇവർ വലിയ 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 നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് വീഡിയോ ഇടുന്നത്, വല്ലാണ്ട് വ്യൂവർഷിപ്പാണ്. അത് പൂർണ്ണ ആരോഗ്യവതിയായ ഒരു ഭാര്യയും ഭർത്താവും 7000 രൂപ വാടക കൊടുക്കാനില്ല എന്ന് പറഞ്ഞിട്ട് ജനങ്ങളെ കബളിപ്പിക്കണം എന്നുണ്ടെങ്കിൽ, നോർമലി അങ്ങനെ വന്നു കഴിഞ്ഞാൽ ജനങ്ങളോട് ചോദിച്ചാൽ ജനങ്ങൾ തിരിച്ചു ചോദിക്കും, നിങ്ങൾക്ക് രണ്ടിനും ആരോഗ്യമില്ലേ, ജോലി ചെയ്തുകൂടെ എന്ന് ചോദിക്കും. ആ ഒരു ക്വസ്റ്റ്യൻ ഒഴിവാക്കാനായിട്ടാണ് ഈ പുള്ളിക്കാരത്തിയെ പണ്ട് പറഞ്ഞതെല്ലാം ക്ഷമിക്കും, ഞാൻ കാല് പിടിച്ച് മാപ്പ് പറയുന്നു, അതാണ് ഇതാണ് എന്ന് പറഞ്ഞിട്ട് ഈ പുള്ളിക്കാരിയുടെ കൂടെ കൂടി ഈ ഗ്രൂപ്പിൽ നിന്ന് ആദ്യം തന്നെ 7000 രൂപ അങ്ങ് അടിച്ചെടുത്തു. ഇനി ബാക്കി പുറകെ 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 വരും എന്ന് കരുതിയിട്ടാണല്ലോ ഭവതിയുടെ ഈ ചാട്ടം. എന്തായാലും ചാടിക്കോ. അതിന് ഞാൻ എന്ത് പറയണം, ഞാൻ ഏത് കണ്ടന്റ് ചെയ്യണം, ഞാൻ എങ്ങനെ ജീവിക്കണം എന്നുള്ളത് ഞാൻ തീരുമാനിക്കും. അത് നീ തീരുമാനിക്കാനായിട്ട് ഇങ്ങോട്ട് പോരണ്ട കേട്ടോ. എന്തൊക്കെയോ അങ്ങ് ചെയ്യുമെന്ന് പറയുന്നുണ്ടല്ലോ, ഒന്ന് ചെയ്ത് കാണിക്ക്. അവിടെ ഇരുന്നിട്ട് എന്നാ ചെയ്യുന്നത്? മെസ്സേജ് ഇടുന്നത്, അതിന് താഴെ ആരെങ്കിലും കമന്റ് ഇട്ടാൽ കൈ കുത്തി ഒടിച്ചു വിടുവോ? എന്താ ചെയ്യാൻ പോകുന്നത്? നാക്കിട്ട് കുറേ അങ്ങോട്ട് അടിക്കും, അതെനിക്ക് നല്ലപോലെ അറിയാം. കുറേ പഴയ വീഡിയോസിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാ. അത്ര തന്നെയല്ലേ ചെയ്യൂ, അത്ര തന്നെ ചെയ്യൂ. സംസ്കാരം അതാണ്, അത്രയേ ചെയ്യൂ. അതങ്ങോട്ട് ചെയ്യൂ കേട്ടോ. അപ്പൊ എന്തായാലും എന്നെ പഠിപ്പിക്കാനായിട്ട് ഭവതി കാക്കക്കൂടും കെട്ടിപ്പുറക്ക് ഇങ്ങോട്ട് പോരണ്ട. മനസ്സിലായി കാണും, മനസ്സിലായി കാണില്ല, എനിക്കറിയാം ഇതെന്തിനാണെന്നുള്ളത്. ഇതിപ്പോൾ എന്നെ ഒരു കണ്ടന്റാക്കി വെച്ചിട്ട് വേറെ ഒരു വീഡിയോയ്ക്കും, ഇത് ഞാൻ തിരിച്ചങ്ങോട്ട് പറയുകയാണ്, വേറെ ഒരു വീഡിയോയ്ക്കും റീച്ച് ഉള്ളതായിട്ട് ഞാൻ കാണുന്നില്ല. ഇനിയിപ്പോൾ ദിവസവും അവരെ അനുകൂലിച്ചിട്ട് എന്നുള്ള രീതിയിൽ എനിക്കെതിരെ വീഡിയോ ചെയ്ത് കഴിയുമ്പോൾ കുറേ ആളുകൾ ഇവരെ അനുകൂലിക്കുന്നവരെങ്കിലും വന്ന് കാണും. ദിവസവും ഒരു എന്തെങ്കിലും തടയുമല്ലോ, അത് മാത്രമല്ലേ, ക്യാഷ് മാത്രമല്ലേ ഉദ്ദേശം. അപ്പോൾ കണ്ടിന്യൂ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ളതാണെങ്കിൽ, എന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണെങ്കിൽ ടോം ആൻഡ് ജെറി പോലെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ പറഞ്ഞ് കളിക്കാം കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ദിവസവും വീഡിയോ ഇട്ട് കളിക്കാം. അപ്പോൾ വീണ്ടും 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 റിപ്പീറ്റ് ഞാൻ പറയുകയാണ്, കൂടുതൽ ഭീഷണിയുമായിട്ട് നീ എൻ്റെ അടുത്തേക്ക് പോരണ്ട കേട്ടോ. ഞാൻ എന്ത് ചെയ്യും എന്നാണെങ്കിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യില്ല, നിന്നെ എന്ത് ചെയ്യാനാ? അതിന് മറുപടി ഞാൻ ഇങ്ങനെ തന്നുകൊണ്ടേയിരിക്കും. നീ ഭീഷണിപ്പെടുത്തി നന്നാക്കാൻ നോക്കുന്ന ഒരാളായിട്ട് എന്നെ നീ കാണണ്ട, അത് കയ്യിൽ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നിനക്കുള്ള മറുപടി. ബാക്കി നീ എന്താണെന്ന് വെച്ചാൽ പറ, അപ്പോൾ ബാക്കി ഞാൻ തരാം.